നാല് പേര് കൂട്ടം കൂടിയിരുന്ന് ബഹളം വെച്ച പൊതുവേ പറയുന്നൊരു തമാശയുണ്ട്, ഇതെന്താ കുടുംബശ്രീ ആണോ എന്ന്. കുടുംബശ്രീ അയൽക്കൂട്ടം എന്നാൽ വേറെ പണിയൊന്നുമില്ലാത്ത സ്ത്രീകള് വട്ടം കൂടിയിരുന്ന് പരദൂഷണം പറയുന്ന ഇടം എന്ന് പുച്ഛിക്കുന്നവരും നമുക്കിടയിൽ കുറവല്ല. എന്നാ നിങ്ങളുടെ ആ ധാരണ അങ്ങ് മാറ്റിയേക്ക്. കാൽനൂറ്റാണ്ട് പിന്നിട്ട് മുന്നോട്ട് കുതിക്കുന്ന കുടുംബശ്രീയുടെ നേട്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിലെ ഏതെങ്കിലും ഒരു പേജ് മാത്രം മതിയാകും ഇത്തരക്കാരുടെ വായടപ്പിക്കാൻ. കേരളത്തിലെ പെണ്ണുങ്ങൾ കുടുംബശ്രീയുടെ വരവോടെ അക്ഷരാർത്ഥത്തിൽ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എത്തിയിരിക്കുകയാണ്. സ്ത്രീ മുന്നേറ്റ സമരങ്ങളുടെ നിരവധി കഥകൾ പറയാനുള്ള ലോകത്തിന് മുന്നിൽ കേരളത്തിന് അഭിമാനത്തോടെ സമർപ്പിക്കാവുന്ന വിപ്ലവകരമായ ആശയമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനേഴിന് രൂപം കൊണ്ട കുടുംബശ്രീ. കേരളത്തിലെ പുരുഷ കേന്ദ്രീകൃതമായ കുടുംബ സംവിധാനം പിന്തുടരുന്ന ഒരു രീതിയുണ്ട്. ആണുങ്ങൾ ജോലിക്ക് പോയി സമ്പാദിക്കുകയും പെണ്ണുങ്ങൾ വീട്ടുജോലി നടത്തുകയും ചെയ്യുക എന്നത്. സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് കേരളത്തിലെ ഭൂരിപക്ഷം സ്ത്രീകൾക്കും അന്യം നിന്നൊരു സമയമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിൽ. ഇവിടെയാണ് കുടുംബശ്രീയുടെ പ്രസക്തി. സ്ത്രീകളുടെ നേതൃപാടവവും സംഘടനാ മികവും തേച്ച് മിനുക്കിയെടുത്ത് കുടുംബശ്രീ അവരെ മുൻനിരയിലേക്ക് എത്തിച്ചു. സ്ത്രീകളുടെ ശാക്തീകരണം സാധ്യമാകണമെങ്കിൽ അവർ സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക തന്നെ വേണം. സ്ത്രീകളുടെ സാമ്പത്തിക ഉന്നമനത്തിനുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടാണ് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് കുടുംബശ്രീക്ക് രൂപം നൽകിയത്. കാൽ നൂറ്റാണ്ടിനിപ്പുറം കുടുംബശ്രീക്ക് നിരവധി വിജയഗാഥകളാണ് പറയാനുള്ളത്. പച്ചക്കറി കൃഷിയും അച്ചാർ കച്ചവടവും തുടങ്ങി ജനകീയ ഹോട്ടലും മറ്റ് ചെറുകിട കച്ചവടവും തുടങ്ങി നൂറുകണക്കിന് സേവന സംരംഭങ്ങൾ പ്രാദേശികവും അന്തർദേശീയവുമായി പരന്നു കിടക്കുന്നുണ്ട് കുടുംബശ്രീയുടെ കീഴിൽ. ഒരു ലക്ഷത്തിനടുത്ത് വരുന്ന വനിതാ കർഷക സംഘങ്ങൾ, കരിപ്പൂർ വിമാനത്താവളത്തിൽ signature store, Kochi metro, water metro എന്നിവിടങ്ങളിലെ സേവനങ്ങൾ, ഹരിതകർമ്മസേന, എണ്ണൂറിലധികം ജെൻഡർ റിസോഴ്സ് കേന്ദ്രങ്ങൾ, സംസ്ഥാനത്തുടനീളം പതിനഞ്ച് സ്നേഹതീരം ഹെൽപ്പ് ഡെസ്കുകൾ, ബഡ് സ്ഥാപനങ്ങൾ വഴി പതിനായിരക്കണക്കിന് ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പരിശീലനം, അങ്ങനെ കുടുംബശ്രീ കൈവയ്ക്കാത്ത മേഖലകളില്ല എന്ന് തന്നെ പറയാം. സംസ്ഥാന സർക്കാരിന്റെ വിശപ്പ് രഹിത കേരളം പദ്ധതിയോട് ചേർന്ന ഇരുപത് രൂപയ്ക്ക് ഉച്ചയൂണ് ലഭ്യമാകുന്ന ജനകീയ ഹോട്ടലും മാത്രമല്ല, പ്രീമിയം ഹോട്ടലുകളും കുടുംബശ്രീ മിഷന് കീഴിലുണ്ട്. സംസ്ഥാനത്തെ കുടുംബശ്രീയുടെ രുചിപ്പെരുമ അങ്ങ് തലസ്ഥാനത്ത് വരെ എത്തിയിട്ടുണ്ട്. ഡൽഹിയിൽ ഇന്ത്യ ഗേറ്റിന് സമീപത്തായി കുടുംബശ്രീയുടെ സ്ഥിരം ഭക്ഷണശാല ഈ വർഷം ആദ്യമാണ് പ്രവർത്തനം ആരംഭിച്ചത്. സംസ്ഥാനത്തെ വയോജനങ്ങളെ സഹായിക്കുന്നതിനായി കുടുംബശ്രീ കഴിഞ്ഞ വർഷം ആരംഭിച്ച പദ്ധതിയാണ് കെ ഫോർ കെയർ. പ്രായമായവരെയും രോഗികളെയും വീടുകളിൽ ചെന്ന് പരിചരിക്കുന്ന ഈ പദ്ധതിയിലൂടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും സേവനം ലഭിക്കും. കുടുംബശ്രീയുടെ അഞ്ഞൂറിലധികം പേർക്ക് ഇതിനകം തൊഴിൽ പരിശീലനം ലഭിച്ചു കഴിഞ്ഞു. കുടുംബശ്രീയുടെ കീഴിൽ ഈ അടുത്ത് ആരംഭിച്ച തിരികെ സ്കൂളിലേക്ക് എന്ന ക്യാമ്പയിനെ കുറിച്ചും പറയാതിരിക്കാൻ കഴിയില്ല. പലവിധ കാരണങ്ങളാൽ വിദ്യാഭ്യാസം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ടി വന്ന നാൽപ്പത് ലക്ഷത്തിലധികം സ്ത്രീകളാണ് ഇതുവഴി സ്കൂളിലേക്ക് തിരികെ എത്തിയത്.
കോവിഡിന് ശേഷം തൊഴിൽ നഷ്ടപ്പെട്ട് തിരിച്ചെത്തിയ പ്രവാസികൾക്ക് വായ്പാ സഹായം നൽകുന്ന കുടുംബശ്രീയുടെ പ്രവാസി ഭദ്രതാ സ്കീം എടുത്തു പറയേണ്ടതാണ്. സംസ്ഥാനത്തെ എല്ലാ വീടുകളിലും വെള്ളമെത്തിക്കാനുള്ള ജലജീവൻ മിഷൻ പ്രവർത്തനങ്ങളും കുടുംബശ്രീയുമായി ചേർന്നാണ് നടക്കുന്നത്. കണക്കുകൾ പ്രകാരം സംസ്ഥാനത്താകെ മൂന്ന് ലക്ഷത്തി പതിനാറായിരം അയൽക്കൂട്ടങ്ങളാണ് പ്രവർത്തിക്കുന്നത്. ഇതിലൂടെ കുടുംബശ്രീയുടെ അംഗങ്ങളായിരിക്കുന്നത് നാൽപ്പത്തി ആറ് ലക്ഷത്തി പതിനാറായിരം കുടുംബങ്ങളാണ്. ഈ കണക്കുകളെല്ലാം തന്നെ ധാരാളം. അങ്ങനെ വെറുതെ ഇരുന്ന് സൊറ പറഞ്ഞ് സമയം കളയുന്ന ഒരു പരിപാടിയല്ല കുടുംബശ്രീ. അതിന് കൃത്യമായ ലക്ഷ്യമുണ്ട്.